Sreenarayana ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ ചട്ടക്കൂട്ടിലാക്കുന്നത് അദ്ദേഹത്തോട് ചെയ്യുന്ന അവഹേളനമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. സനാതന ഹിന്ദുത്വം എന്നതിലൂടെ രാജാധിപത്യ ഹിന്ദുത്വമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടാകണമെന്ന പഴയ കാഴ്ചപ്പാട് ഇന്നും മാറിയിട്ടില്ലെന്നും shivagiri തീർത്ഥാടന മഹാസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. സനാതനധർമ്മം ഉന്മൂലനം ചെയ്യാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കമെന്ന് BJP നേതാവ് വി. മുരളീധരൻ പ്രതികരിച്ചു. സനാതനധർമ്മപ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ടെന്നാണെന്നും അതിനാൽ ശ്രീനാരായണ ഗുരുവിനെ ദൈവമായി കാണാമെന്നും വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു.
സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാവും. ശ്രീനാരായണ ഗുരു ചെയ്തതോ കുലത്തൊഴിലിനെ ധിക്കരിക്കാൻ ആഹ്വാനം ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവാകുക?
സനാതനധർമ്മം എന്നുള്ളത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള പ്രഖ്യാപനത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ pinarayi vijayan നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന.
വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, സനാതനധർമ്മ പ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ട്. തത്വമസി, അത് നീ തന്നെയാകുമെന്നാണ് വേദം പറയുന്നത്.